Welcome Sairam. അതായത് രണ്ട് ദിവസം മുമ്പ് ഇട്ട വീഡിയോയ്ക്ക് നിറയെ പേര് എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തവർക്കൊക്കെ വളരെ വളരെ നന്ദിയുണ്ട്. നിങ്ങളെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, പിന്നെ അക്കാലത്ത് സായിബാബ ഷിർഡിയിൽ നടന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതായത് കുറേ ഭക്തന്മാരൊക്കെ സായിബാബ ദ്വാരകയിൽ തന്നെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. എപ്പോഴും സായിബാബ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. പിന്നെ അസുഖമുള്ളവർക്ക് ഊതി കൊടുത്തും നിങ്ങൾ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് സായിബാബ അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ സായിബാബ ഭിക്ഷാടനം എടുത്തിട്ട് വന്നിട്ട് അതൊക്കെ ചേർത്ത് ഒരു കലത്തിലിട്ട് പാചകം ചെയ്ത് ഭക്തന്മാർക്കൊക്കെ കൊടുക്കുകയായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു അവിടെ ഇരുന്നത്. അപ്പോൾ ആ ഭക്തന്മാർക്കൊക്കെ എനിക്ക് സായിബാബയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം, ഞാനാണ് ഇന്ന് സായിബാബയുടെ കൂടെ ഇരിക്കേണ്ടത്, പിന്നെ ഞാൻ അടുത്തിരിക്കും എന്നൊക്കെ അവർ നാനിരിക്കാം നാനിരിക്കാം എന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരി, സായിബാബ ഒക്കെ ഇരിക്കും, നമുക്ക് ആഹാരം കഴിക്കാമെന്ന് പറഞ്ഞ് ദ്വാരകാമായിൽ പോയി എല്ലാം പിന്നെ ഇരിക്കുകയായിരുന്നു ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ മേൽക്കുരിയ മേ ദ്വാരകാമായി ഫസ്റ്റൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞതായിരുന്നു. അവരൊക്കെ അതെല്ലാം ശരിയാക്കി മേൽക്കുരിയൊക്കെ ഉണ്ടാക്കി അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചേർന്ന് ആഹാരം കഴിക്കാനായിട്ട് ഇരിക്കുമ്പോൾ പിന്നെ മേൽക്കൂര വീഴാൻ പൊട്ടി വീഴാറായി ഈ ചടപടോന്നുള്ള സൗണ്ടോടെ കൂടി അങ്ങനെ വീഴണം വീഴുന്ന പോലെ ഒരു ശബ്ദമുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ എണീച്ച് ഓടുകയായിരുന്നു. ഒരു അഞ്ച് പേരോ ആറ് പേരോ മാത്രമാണ് അവിടെ സായിബാബയുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ സായിബാബ അവിടെ നിൽക്കൂ എന്ന് പറയുകയായിരുന്നു. അവിടെ നിൽക്കൂന്ന് പറഞ്ഞ ശേഷം ആ മേൽക്കൂര ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ വീഴാതെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അയ്യ വെളിയിൽ ഓടിപ്പോയ അവർ വിചാരിക്കുന്നുണ്ടായിരുന്നു, നമ്മൾ എന്താണ് തെറ്റ് ചെയ്തത്, സായിബാബ കൂടെ ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് ഒരു ആപത്തും വരില്ല എന്നുള്ളത് നമ്മൾക്ക് അറിയാതെ പോയല്ലോ, നമ്മൾ എന്ത് തെറ്റാ ചെയ്തത്, നമ്മൾ ഇത്രയും വിശ്വാസമില്ലാതെ പോയല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അവർ പിന്നീടാണ് മനസ്സിലാക്കിയത്. പിന്നെ ഇവര് ഊണ് കഴിച്ച് എല്ലാം വെളിയിൽ വന്ന ശേഷം അത് നടക്കട്ടെ എന്ന് സായിബാബ പറയുമ്പോൾ പിന്നീടാണ് ആ മേൽക്കൂരയൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണത്. അതാണ് പറയുന്നത്, സായിബാബയെ വിശ്വസിച്ചവർക്ക് ഒരു ആപത്തും വരില്ല എന്നുള്ള ആ വിശ്വാസമാണ് വേണ്ടത്. പിന്നെ ആ കൂടെ ഇരുന്ന് അഞ്ച് ആറ് പേർക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. ബാബയുണ്ടാകുമ്പോൾ നമ്മൾക്ക് എന്ത് വരാനാ, നമ്മളിരിക്കാന്ന് പറഞ്ഞ് അവർ എണീച്ച് ഓടാതെ ഇരുന്നു. അങ്ങനെയായിരിക്കണം ഭക്തി എന്ന് പറയുന്നത്. ബാബയുണ്ടാകുമ്പോൾ നമ്മൾ എന്തിനാണ് പേടിക്കണം എന്നുള്ള ആ ഇതായിരിക്കണം ഉള്ളത്. പിന്നെ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എൻ്റെ ഒരു കഥയാണ്. അത് താല്പര്യം ഉണ്ടാവുമോന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാനത് പറയുകയാണ്. എനിക്കിത് ഒക്കെ പറഞ്ഞാൽ തന്നെ സായിബാബ പറയിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാനിതൊക്കെ അങ്ങനെ മൂടി മറച്ച കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് എനിക്കിതപ്പോൾ വീഡിയോ ഒന്നും അത്രയ്ക്കൊന്നും എടുക്കാനോ സംസാരിക്കാനോ ഒന്നും അറിയാതെ ഇരുന്നതാണ് ഞാൻ. എങ്കിലും ഇത് ആരോടെങ്കിലും പറഞ്ഞാൽ അത് വന്ന് എല്ലാവരും ഇഷ്ടപ്പെടണം എന്നില്ലല്ലോ. ചിലർ കേൾക്കണോ കേൾക്കണ്ടയോ എന്ന് വിചാരിച്ചായിരിക്കും നമ്മൾ പറയുന്നത്. ശ്രദ്ധയില്ലാതെ ഇരിക്കുകയായിരിക്കും. ശരി, അവർ പറയുന്നു, നമ്മൾ കേൾക്കണ മാതിരിയെങ്കിലും നടിക്കാം എന്ന് വിചാരിച്ച് കേൾക്കുന്നവരും ഉണ്ടാകും. അങ്ങനെയൊക്കെയാണ്. പിന്നെ എനിക്ക് പറയാൻ അത്ര താല്പര്യവും ഉണ്ടായിരുന്നില്ല ആരോടും. ഇപ്പോൾ ഞാനിതാ ഈ സോഷ്യൽ മീഡിയയിൽ നാം പറയുകയാണ്. അതായത് ഒരു ഇരുപത്തിയഞ്ച് കൊല്ലത്തിന് മുമ്പ്, അതായത് ഇരുപത്തഞ്ച് കൊല്ലത്തിന് മുമ്പല്ല, ഇരു ഇരുപത്തി ഇരുപത്തെട്ട് കൊല്ലം ഓളം ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. അത്രയ്ക്കിപ്പോൾ ഓർമ്മയില്ല. പിന്നെ എനിക്ക് ഫസ്റ്റിലെ കുഞ്ഞു ജനിച്ചു, അത് പെൺകുഞ്ഞായിരുന്നു. രണ്ടാമത്തെ കുഞ്ഞും പെൺകുഞ്ഞായിരുന്നു. അതിനുശേഷം ശരി സിസേറിയനായിരുന്നു. എങ്കിലും പിന്നെ ഒരു ആൺകുഞ്ഞ് കിട്ടിയാൽ നന്നായിരുന്നു എന്ന് വിചാരിച്ചു. പിന്നെ അത് മൂന്നാമത്തെ കുഞ്ഞും പെൺകുഞ്ഞായിരുന്നു. പിന്നെ പെൺകുഞ്ഞും സന്തോഷം തന്നെയാണ്. പെൺകുഞ്ഞ് പറഞ്ഞ വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഒരു പേടിയാണ് ഉണ്ടായിരുന്നത്. അതായത് നമ്മൾ വളർത്തിയെടുക്കണം, അവരെ പഠിപ്പിക്കണം, കല്യാണം കഴിച്ചു കൊടുക്കണം. പിന്നെ ഞങ്ങൾ രണ്ടുപേര് മാത്രം തന്നെയാണ് വീട്ടിലുള്ളത്. അതുകൊണ്ടൊരു ചെറിയ ഒരു പേടി, ഇല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ അങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. എനിക്ക് ഇരുപത്താറാമത്തെ വയസ്സിലായിരുന്നു ഈ മൂന്ന് ഇരുപത്താറ് വയസ്സിലെ എനിക്ക് ഈ മൂന്ന് കുട്ടികളും ഉണ്ടായി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഫസ്റ്റൊക്കെ പോകുന്ന അമ്പലങ്ങളിലൊക്കെ എല്ലാ അമ്പലം തൊഴുത് വരികയായിരുന്നു. അപ്പോൾ എല്ലാം ചേർത്ത് ഞങ്ങൾ ഞാനൊരു നാമജപം ഉണ്ടാക്കി. അതായത് ഒരു വല്ലാതെ ഒരു പേടി, അതായത് എങ്ങനെ പറയണമെന്നും കൂടെ അറിയുന്നില്ല. അതായത് അതന്നെ പെൺകുഞ്ഞുങ്ങള് പറയുമ്പോൾ നമ്മൾ വളർത്തണം, ഒരു പാതുകാപ്പോടെ വളർത്തണം, അവരെ ഒരു പേര് ദോഷമില്ലാതെ വളർത്തിയെടുക്കണം നല്ല മുറയ്ക്ക്. ഇതൊക്കെ ഒരു വിചാരം. ഒന്നും വേണ്ടായിരുന്നു, ഇപ്പോഴാണ് തോന്നുന്നത് ഒന്നും വേണ്ടായിരുന്നു, അതിപ്പോ എല്ലാം ഭഗവാൻ സാധിച്ചു തരുമായിരിക്കും, അന്ന് വെറുതെ വേസ്റ്റാക്കി എല്ലാം വെറുതെ അതും ഇതും വിചാരിച്ചു പോയി എന്ന്. എങ്കിലും അത് അന്ന് അങ്ങനെ വിചാരിച്ചത് കൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനെ ഈ വീഡിയോയില് സംസാരിക്കാൻ കിട്ടിയത്, അതായത് സായിബാബയെ കിട്ടിയത്. അന്ന് ആ ഭയത്തോടെ കൂടി ഭഗവാൻ, അതായത് ഭക്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ദൈവമേ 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 എന്നുള്ള ആ വിളി മാത്രമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാനൊരു നാമജപം ഉണ്ടാക്കിയത്. ആ നാമജപം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോയിലൊക്കെ രണ്ടാഴ്ച മുമ്പിട്ട വീഡിയോയിൽ ഉണ്ടായിരുന്നു. എങ്കിലും ഞാൻ ഇനി ഒരിക്കൽ കൂടെ പറയാണ്. അതായത് സിദ്ധേശ്വര ലോകനായക കരുണക്കടലെ അൻപ് മഴയേ എൻ ഗുരുവേ എന്നുയിരേ നാവാങ്കും മൂച്ചേ കണ്ണിനൊളിയേ എൻ രക്തമേ എൻ തായേ എൻ തന്തയെ പഞ്ചഭൂതമേ അഷ്ടലക്ഷ്മി അന്നപൂർണിയെ കൊലദൈവമേ. പിന്നെ നമ്മൾ പോകുന്ന ടെമ്പിളിൻ്റെ പേരെല്ലാം ഞാൻ പറയുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ നാട്ടിലെ മാരിയമ്മയും ഭദ്രകാളി അമ്മയാണ് ഉള്ളത്, അതും ചേർത്തി ജപിക്കുമായിരുന്നു. പിന്നെ അതൊക്കെ ജപിച്ച ശേഷം ശാന്തിയും സമാധാനമോ ഐശ്വര്യ ആരോഗ്യ ആയുസ് ധൈര്യം തന്ന് രക്ഷിക്കണേന്നായിരുന്നു ഞാൻ ജപിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ ജപിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അപ്പോഴൊന്നും എനിക്കറിയില്ല ഈ ഗുരുവേ ഗുരുവേ എന്ന് പറയുമ്പോൾ സായിബാബ ഗുരുവായിട്ട് വന്ന് എനിക്ക് കിട്ടും, ഗുരു വന്നു എൻ്റെ കൺമുന്നിൽ തന്നെ ഇരിക്കും, കണ്ണിനൊളിയേ കണ്ണിനൊളിയേ എന്ന് പറയുമായിരുന്നു. ഞാനപ്പോ ദൈവങ്ങളെ വിളിക്കുകയായിരുന്നു, എൻ്റെ കണ്ണിൽ കാണുന്നതൊക്കെ നിങ്ങളല്ലേ, ഞാൻ നോക്കുന്നതൊക്കെ നിങ്ങളല്ലേ എന്ന് പറഞ്ഞ അതാണ് ഞാൻ കണ്ണിനൊളിയേ കണ്ണിനൊളിയേ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ നാമം ജപിക്കുകയായിരുന്നു.
ॐ भक्तानां मातृदातृपितामहाय नमः।
ഇപ്പൊ എൻ്റെ കണ്ണിൻ ഒളിയായിട്ട് എന്നെ എവിടുന്ന് നോക്കിയാലും കാണുന്ന പോലെ എനിക്ക് പാചകം ചെയ്യുമ്പോൾ പോലും കിച്ചണിനെ നോക്കി എനിക്ക് സായിബാബയെ നോക്കി പാചകം ചെയ്യാൻ പറ്റും.
ॐ भक्ताभयप्रदाय नमः। ॐ भक्तपराधीनाय नमः। ॐ भक्तानुग्रहकाराय नमः। ॐ शरणागतवत्सलाय नमः।
അങ്ങനെ കണ്ണിനൊളിയായിട്ട് എനിക്ക് മുൻവശത്ത് തന്നെ ഇരിപ്പുണ്ട് സായിബാബ.
ॐ भक्तिशक्तिप्रदाय नमः।
അപ്പോഴൊന്നും അറിയില്ല, ഗുരുവേ ഗുരുവേ പറയുമ്പോ ഈ ഗുരുവാണ് വരുന്നത് എന്ന് സിദ്ധേശ്വര സിദ്ധേശ്വര എന്നൊക്കെ പറയുകയായിരുന്നു.
ॐ ज्ञानवैराग्यदाय नमः। ॐ प्रेमप्रदाय नमः।
അപ്പോ ആ സിദ്ധേശ്വരൻ സായിബാബയായി എനിക്ക് കിട്ടുമെന്ന് അപ്പോഴും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ॐ संशयहृदयदौर्बल्य पापकर्मवासनाक्षयकाय नमः।
പിന്നെ അങ്ങനെ ജപിച്ചു, എൻ്റെ കുട്ടികളൊക്കെ വളർന്നു പഠിച്ചു കഴിഞ്ഞു, എല്ലാം അവരെ ഇപ്പം എല്ലാരെയും കല്യാണം കഴിച്ചും കൊടുത്തു.
ॐ हृदयग्रन्थिभेदकाय नमः।
ഇപ്പോൾ ഞാൻ സായിബാബ സിദ്ധേശ്വരൻ ഓടി വന്നിപ്പോ വീട്ടിൻ്റെ മുൻവശത്തിൽ ഇരിപ്പുണ്ട്.
ॐ कर्मध्वंसिने नमः।
പൂജാ റൂമിലും ഉണ്ടായിരുന്നു. പതിനേഴ് കൊല്ലം മുമ്പ് വെച്ച പൂജാ റൂമിൽ സായിബാബയും ഉണ്ടായിരുന്നു. എങ്കിലും നമ്മൾ സാധാരണ ഒരു പൂജാ റൂമിൽ എന്താണോ ചെയ്യുന്നത് അത് മാത്രം തന്നെയാണ്. നമ്മൾക്ക് അത്ര വലുതായിട്ടൊന്നും പിന്നെ അറിഞ്ഞില്ല. നമ്മ എല്ലാ ദൈവങ്ങളെയും എങ്ങനെയാണോ പൂജിക്കുന്നത് അതേപോലെ തന്നെയാണ് പൂജിച്ചുകൊണ്ടും അങ്ങനെ തന്നെയാണ് ഇരുന്നത്. എങ്കിലും ഇപ്പോൾ സായിബാബ വന്നു. പിന്നെ ആരതി ചെയ്യാനും അലങ്കാരം ചെയ്യാനും അഭിഷേകം ചെയ്യാനും ഒക്കെ ഈ മഹാഭാഗ്യം ലഭിച്ചിരിക്കുന്നു. അതൊക്കെ എനിക്ക് വലിയ കാര്യമാണ്. പിന്നെ എന്താ പറയുക, വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ഭഗവാൻ എനിക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ എത്രത്തോളം നമ്മൾക്ക് ചെയ്യാൻ പറ്റുമോ, ഭഗവാന് ചെയ്യണം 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 എന്നുള്ള ആ ആഗ്രഹത്തോടു കൂടി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. സായിബാബ അങ്ങനെ ലഭിച്ചു എന്നാണ് പറയുന്നത്. ഈ നാമജപം ഞാൻ അറിയാതെ കൊണ്ട് ജപിച്ചതാണ്. അങ്ങനെ ജപിച്ചു, എല്ലാ കാര്യങ്ങളും സാധിച്ചു, ഭഗവാൻ സാധിച്ചു തന്നു. അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയി. അത്ര തന്നെ എനിക്ക് പറയാനുള്ളത്. സായിറാം. ഇനി പറയുകയാണെങ്കിൽ വീഡിയോ വലുതായി പോകും. പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എൻ്റെ മോളുടെ കല്യാണങ്ങൾക്കും പിന്നെ എല്ലാം ബാബ തന്നെയാണ് നടത്തി തന്നത് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതായത് ഞങ്ങൾക്ക് ഒന്നും അറിയാതെ പിന്നെ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയില്ല. എങ്കിലും ഭഗവാൻ എല്ലാ കാര്യവും മുന്നിൽ നിർത്തി ഞങ്ങൾക്ക് ചെയ്തു തന്നു. അതേപോലെയാണ് ഒരു കൊറോണ ടൈമിലായിരുന്നു എൻ്റെ മോളുടെ പ്രസവം. അപ്പോൾ ആരും ഇല്ലാതെ ഇരുന്നു. ആ ടൈമിൽ ഏതോ ഒരു രൂപത്തിൽ സായിബാബയായിരുന്നു എല്ലാം ഞങ്ങൾക്ക് ചെയ്തു തന്നത്. എൻ്റെ മോൾക്ക് സിസേറിയൻ വേണം പറഞ്ഞു. ആ ടൈമിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും അറിയാതെ ഇരുന്നു. ആ ടൈമിൽ ഒന്നുമില്ലാതെ സുഖപ്രസവം നടന്നു. ആ ടൈമിൽ മരുന്ന് വാങ്ങിത്തരാനോ അല്ലെങ്കിൽ വെളിയിൽ പോയിട്ട് കടകളൊന്നും ഇല്ലായിരുന്നു, ഫുഡ് വാങ്ങിത്തരാനോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അടുത്ത റൂമിലെ ആ ദൈവം വിട്ട മാതിരി ഒരു സഹോദരനായിരുന്നു ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തു തന്നത്. അങ്ങനെയൊക്കെ കഴിഞ്ഞു. എല്ലാം അതേപോലെ തന്നെ ഭഗവാൻ ഞങ്ങൾക്ക് ഒരു കാണാൻ പറ്റിയില്ലെങ്കിലും ഞങ്ങൾക്ക് ഒരു ഗുരു എന്ത് വേണോ അത് ഞങ്ങൾക്കെല്ലാം ചെയ്തു തന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഞങ്ങളെ വഴി നടത്തുന്നുണ്ട്. അതായത് ഇതാ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒന്നാണ്.
എങ്ങനെ സംസാരിക്കണം എന്നും ഇപ്പോഴും ശരിയായിട്ട് അറിഞ്ഞില്ലെങ്കിലും കുറച്ചൊക്കെ ഞാനിപ്പോൾ സംസാരിക്കാൻ തുടങ്ങി. അതായത് സീറോയിലിരുന്ന ഞാൻ ഇപ്പോൾ എൽ കെ ജി എത്തിയിരിക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. എങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ട് എനിക്ക് ലൈക്ക് തരുന്നതും സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. സായിറാം. സായിബാബയുടെ കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. ബാബയുടെ ഹിസ്റ്ററി എടുത്ത് നോക്കി പറഞ്ഞാൽ നമ്മൾക്ക് പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങളാണ് ബാബ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭഗ നമ്മളൊന്നും വിചാരിക്കണ്ട. പിന്നെ ഭഗവാൻ എല്ലാം നമ്മുടെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് ഭഗവാൻ അറിയും. നമ്മൾ ഭഗവാനോട് പറയണമെന്നൊന്നുമില്ല. ഭഗവാൻ എല്ലാം അറിഞ്ഞുകൊണ്ട് നമ്മൾക്കെല്ലാം ചെയ്തു തരുന്നതായിരിക്കും. ഓം സായിറാം. ജയ്.